പ്രത്യേകിച്ച് മലയാളികളാണ് ഇവർ നോട്ടമിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേഴ്സിങ്ങിനും അങ്ങനെയൊക്കെ പഠിക്കാൻ വന്ന, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ദാരിദ്ര്യമുള്ള, സാമ്പത്തിക പ്രയാസങ്ങളുള്ള, ലോണൊന്നും കിട്ടാതെ പഠിത്തം മുടങ്ങി. എൻ്റെ ഭാര്യേൻ്റെ അനുജത്തി, അവൾ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്, മോഡലിംഗ് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്, പിന്നെ അവളെ സ്പോൺസറും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ ബിസിനസ് ഇതായിരിക്കാം. ഈ പെൺകുട്ടിയെ പറ്റി ബാംഗ്ലൂരിൽ കൃത്യമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴേ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തു വരിക. ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ മക്കളെ സൂക്ഷിക്കുക. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മക്കൾ ഒരുപാട് പേര് മക്കൾ പിന്നെ ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്നവരുണ്ടാവും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ അവിടെ കറക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, വലവീശി പിടിക്കുന്നതിന് വേണ്ടിയിട്ടും അവിടെ നമ്മുടെ ഇടയിൽ നിന്നുള്ള മലയാളികൾ എന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിമാന്മാരും ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ളവരും ഏറ്റവും നല്ല ചെറ്റകളും ആയ മലയാളികൾ അവിടെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുണ്ടായിരുന്നു, വിശുദ്ധൻ എന്ന് പറയുന്നൊരു സിനിമ. വൈശാഖ് സംവിധാനം ചെയ്ത് മീയും അതുപോലെ കുഞ്ചാക്കോ ബോബനും ലാലൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ്. അതിനകത്ത് നന്ദു അഭിനയിച്ചിട്ടുണ്ട്, ശാലിൻ എന്ന് പറയുന്ന പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നന്ദുവിൻ്റെ മകളാണ് ശാലിൻ. ശാലിൻ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. അങ്ങനെ നേഴ്സിംഗ് വിദ്യാർത്ഥി ആയതുകൊണ്ട് ഒരുപാട് പൈസക്ക് ആവശ്യമുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ കയ്യിൽ അത്രയും പൈസ എടുക്കാനില്ല. അച്ഛനായ നന്ദു അങ്ങനെ എവിടെ നോക്കിയോ കടയൊക്കെ വാങ്ങിച്ചിട്ട് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് ഈ പൈസയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ ബാംഗ്ലൂർ സിറ്റിയിൽ ഇറങ്ങിയ നന്ദു കാണുന്നത് മകള് ഒരു വലിയൊരു ഹോട്ടലിൽ നിന്നും ഒരാളുടെ കൂടെ ഇറങ്ങി വന്ന് കാറിൽ കയറുന്ന ഒരു രംഗമാണ്. അതായത് ഇദ്ദേഹം പിന്നെ എന്താ പറയണ്ടേ, ഈ പെൺകുട്ടിയെ കാണാൻ പാടില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചു കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ മക്കളെ കറക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള നാറികൾ ഒരുപാടെണ്ണം ബാംഗ്ലൂരിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികളാണ് ഇവർ നോട്ടമിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേഴ്സിങ്ങിനും അങ്ങനെയൊക്കെ പഠിക്കാൻ വന്ന, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ദാരിദ്ര്യമുള്ള, സാമ്പത്തിക പ്രയാസങ്ങളുള്ള, ലോണൊന്നും കിട്ടാതെ പഠിത്തം മുടങ്ങിപ്പോകും എന്നുള്ള ഘട്ടത്തിലെത്തുമ്പോൾ ഒരു സ്പോൺസർഷിപ്പ് എന്നുള്ള ഒരു സംവിധാനത്തിൽ ഇതുപോലെയുള്ള അപരാധികൾ അവതരിക്കുകയും അവർ ഇവർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യും. പ്രത്യുപകാരമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വിളിക്കുന്നിടത്തൊക്കെ പോകണം. അതായത് പബ്ബിൽ പോകണം, അതുപോലെ തന്നെ ഇവർ പറയുന്ന ഡ്രസ്സുകൾ ഇടണം, നൈറ്റ് പാർട്ടികളിൽ പങ്കെടുക്കണം, അങ്ങനെയുള്ള പല തരങ്ങളിലും ഇവർ പങ്കെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു 10, 60, 65 വയസ്സുള്ള ടീമിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും പോകേണ്ടത്. അതായത് ഈ ചില ആൾക്കാർ, ഈ ചില പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ബാംഗ്ലൂരിൽ നഗരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ ലയിക്കണമെന്നുള്ള ആഗ്രഹമുള്ള, അതായത് ഞങ്ങളൊക്കെ ഇതുവരെ ജീവിച്ചതൊന്നും ജീവിതമല്ല, എവിടെയൊക്കെയാണ് നമ്മൾ ജീവിച്ചത്, ഈ പിന്നെ എന്നാ പറയേണ്ടത്, ഈ നാട്ടും പുറത്ത് ഇങ്ങനെ ജീവിച്ചിട്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ബാംഗ്ലൂരിലെ ആ ജീവിതം കാണുമ്പോൾ അതിൽ ലയിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് രാത്രി കാലങ്ങളിൽ ഇപ്പോൾ ഒരു 10-12 മണി 1 മണിക്കൊക്കെ നമ്മൾ ബ്രിഗേഡ് റോഡ് വഴിയും അതുപോലെ തന്നെ MG road വഴിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അവിടെയുള്ള മലയാളികൾ, പബ്ബിൽ നിന്നും ഇറങ്ങി വരുന്ന മലയാളി പെൺകുട്ടികൾ, അവരുടെയൊക്കെ ഈ പിന്നെ അവരുടെ വളരെ മോശമായ രീതിയിലുള്ള വസ്ത്രധാരണങ്ങളും അവരുടെ കൂട്ടുകെട്ടുകളും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഞാനൊക്കെ പലപ്പോഴും ഭയത്തോടുകൂടി നോക്കി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം എവിടെയോ ഉറങ്ങുന്ന അച്ഛനും അമ്മയും ഉണ്ടാകും ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഓരോ ദിവസവും ഇവരെ നോക്കിയിരിക്കുന്ന എവിടെയോ ഒരു അച്ഛനും അമ്മയും ഈ പെൺകുട്ടികൾക്കുണ്ടാവില്ലേ? ഇവിടെ ഇങ്ങനെ കുടിച്ച് കൂത്താടി നടക്കുന്ന ചില ടീമുകളുടെ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു പരിധി ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രമാണ് ഇത് കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വലവീശി പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഹോസ്റ്റൽ റൂമിലൊക്കെ ഇതിനായിട്ടുള്ള ഏജൻറ്റുമാർ പെൺകുട്ടികൾ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വിളിക്കുമ്പോഴും മോളെ പൈസ ആയിട്ടില്ല, ഇല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കുന്ന ഘട്ടങ്ങളിൽ, കോളേജിൽ നിന്നും പുറത്താക്കുന്ന ഘട്ടങ്ങളിൽ, കാരണം ഈ 3, 4, 5 ലക്ഷമാണ് അടക്കേണ്ടി വരിക. അങ്ങനെ അടക്കാൻ പൈസ ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും അടുത്ത കുട്ടി പറയുന്നത്, നീ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ നല്ല രീതിയിൽ പഠിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല കാറിൽ സഞ്ചരിക്കാം, പക്ഷേ നീ ഒന്ന് കണ്ണടച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ആ കുട്ടി കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് പഠിത്തത്തിന് തിരിഞ്ഞു നോക്കേണ്ട. അതുപോലെ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അവിടെ നിന്നും പിന്നെ സ്റ്റാമ്പുകളും മറ്റേതും വിതരണം ചെയ്യേണ്ടി വരും. ചിലപ്പോഴേ പല മാർഗങ്ങളിലൂടെയും ഇവർക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങനെയുള്ള കുറേ ടീമിനെയാണ് നമ്മൾ ഈ ബ്രിഗേഡ് റോഡിലും അതുപോലെ തന്നെ ഈ പിന്നെ MG റോഡിലും കോറമംഗളയും ഈ രാത്രി 12 മണിക്ക് ശേഷം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ആ വഴിയൊക്കെ ഒന്ന് നടന്നു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോലും അതിശയപ്പെട്ടു പോകും. പല ഭാഷക്കാരുമുണ്ട്, മലയാളി പെൺകുട്ടികൾ മാത്രമല്ല പല ഭാഷക്കാരുമുണ്ട്. അതുപോലെ തന്നെ മലയാളി പെൺകുട്ടികളുടെ ഈ പിന്നെ എന്താണ് ഗേൾ എന്താണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികളൊക്കെ ചിലത് ഹിന്ദിക്കാരാണ്, ചില ടീമുകളൊക്കെ കുബേരന്മാരാണ്. വലിയ വില കൂടിയ കാറുകളിൽ മലയാളി പെൺകുട്ടികളെയും കൊണ്ടുവരുന്ന ഒരുപാട് ടീമുകളൊക്കെയുണ്ട്. ഇവരൊക്കെ വലിയ കുബേരന്മാരാണ്, കുബേരപുത്രന്മാരാണ്, വില കൂടിയ കാറുകളാണ് ഇവരൊക്കെ വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പബ്ബിലും അവിടെയും ഇവിടെയും പോയിട്ട് കൂത്തടിച്ചിട്ട് ഏകദേശം ഒരു 4 മണി വരെ ഇവരുടെ ഒരു വിളയാട്ടമാണ് ബാംഗ്ലൂർ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മനസ്സിലാവും നമുക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയാൽ. അപ്പോൾ നമ്മുടെ ഈ മക്കളെ ഈ കറക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു ഗ്യാങ് തന്നെ ഈ പിന്നെ മലയാളികളുടെ ഇടയിൽ തന്നെ ബാംഗ്ലൂരിലുണ്ട് എന്നുള്ള ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളൊരു ചെറിയൊരു സൂചന കൊടുക്കുക.
അല്ലാതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. ഇനി എവിടെയോ പോയിക്കോട്ടെ, ഇതൊരു സദാചാരമൊന്നുമല്ല. കള്ളു കുടിക്കുന്നവർക്കും ബീറടിക്കുന്നവർക്കൊക്കെ അടിക്കാം, അതൊന്നും ഒരു വലിയ പ്രശ്നമായിട്ടൊന്നും കാണുന്നില്ല, പോട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ് എന്ന് തന്നെ നമുക്ക് വിടാം. പക്ഷേ പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കുക. നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, ഒരു കുഴപ്പവുമില്ല. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ചെയ്യട്ടെ. അതായത് പണ്ടൊരു കാര്യമുണ്ടായിരുന്നു. പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഈ പിന്നെ പാലക്കാട് നിന്നങ്ങാറ്റം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ഒരു സ്ത്രീയെ അവിടെ കൊണ്ടുവരികയാണ്. അങ്ങനെ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇദ്ദേഹവുമായിട്ട് ചെറിയൊരു പരിചയമുണ്ട് ഈ പെൺകുട്ടിയുടെ അച്ഛന്. അപ്പോൾ പറഞ്ഞ് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നോക്കണേ, പിന്നെ അതുപോലെ തന്നെ മകളെ പരിചയപ്പെടുത്തി കൊടുത്ത് ഇതൊക്കെ ചെയ്തു. അങ്ങനെ കുറേ പിന്നെ ഒരു 1-2 മാസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടി പിന്നെ ഭയങ്കര മോഡേണായിട്ട്, അതായത് 3ഉം 4ഉം ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്നതാണ് ഇയാൾ കണ്ടത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിനെ പറ്റി പറയാനൊന്നും കഴിയില്ല, കാരണം അവരുടെ ജീവിതം അങ്ങനെയാണ്. ആ സോഫ്റ്റ്വെയർ, ആ ഒരു പിന്നെ എന്താ അവരുടെ എഞ്ചിനീയറിങ്, അവരുടെ ആ ജോലിയും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരെൻജോയ് ചെയ്യാൻ വരുന്നതാണ്. അപ്പം അങ്ങനെ പോകുന്നവരൊക്കെ ഉണ്ട്, പോയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പഠിക്കാൻ വരുന്നവരെ, ഒന്നും അറിയാത്തവരെ കറക്കിയെടുക്കുന്നതാണ്, അവിടെയാണ് നമ്മളൊരു അപകടം പതിയിരിക്കുന്നത് എന്നുള്ളതാണ്. പലതരത്തിലുള്ള ആൾക്കാരുമുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആൾക്കാരാണ് ബാംഗ്ലൂരിലൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. ബാംഗ്ലൂർ മാത്രമല്ല കേട്ടോ, ഇത് ബാംഗ്ലൂർ ഞാൻ എടുത്ത് പറയുന്നത് ബാംഗ്ലൂരിലാണ് മിക്ക കുട്ടികളും പഠിക്കുന്നത് എന്നുള്ളതാണ്. കർണാടകേൻ്റെ പല സ്ഥലത്തുമുണ്ട്, പക്ഷേ ഇത് ബാംഗ്ലൂരിൽ കുറച്ച് കൂടുതലാണ്. നേരെ മറിച്ച് മൈസൂരിലോ ഇല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പോയി കഴിഞ്ഞാൽ അത്രത്തോളമില്ല. പക്ഷേ ബാംഗ്ലൂരിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2 ദിവസം മുമ്പ് ഈ ഷീല സണ്ണി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ 72 ദിവസം ഈ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് ജയിലിലടച്ച ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിരിക്കുന്നത് മകൻ്റെ ഭാര്യേൻ്റെ അനുജത്തി. അവൾ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്, മോഡലിംഗ് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്, പിന്നെ അവളെ സ്പോൺസറും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു പ്രധാന പ്രതി എന്ന് പറഞ്ഞാൽ നാരായണദാസ് എന്ന് പറയുന്നൊരു വിദ്വാനാണ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കൃത്യമായ വിവരങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹണി ട്രാപ്പിലടക്കപ്പെട്ട ഒരു ക്രിമിനൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് ഈ പെൺകുട്ടി മോഡലും സ്പോൺസർ ചെയ്ത്, അപ്പോൾ ഈ ഒരു പാറ്റേണിൽ പോകുന്നതാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ ബിസിനസ് ഇതായിരിക്കാം. ഈ പെൺകുട്ടിയെ പറ്റി ബാംഗ്ലൂരിൽ കൃത്യമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴേ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തു വരിക. കാരണം ഈ നാരായണദാസ് എന്ന് പറയുന്നവൻ്റെ കൂടെ കൂടിയിട്ട് ആരെയൊക്കെ ഇതുപോലെ ചതിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആരെയൊക്കെ ഇങ്ങനെ പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ മക്കളെ സൂക്ഷിക്കുക, അത്രമാത്രമേ പറയാനുള്ളൂ. ഇത് ഒരു സദാചാര വീഡിയോ ഒന്നുമല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.